PK ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്? ഗുരുതര ആരോപണവുമായി kt Jaleel. Muslim Youth League സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെതിരെയും ലീഗിനെതിരെയും തുറന്നടിക്കുകയാണ് KT Jaleel MLA. Muslim League മയക്കുമരുന്ന് വിൽക്കുന്നവരുടെയും സാമ്പത്തിക തട്ടിപ്പുകാരുടെയും പാർട്ടിയായെന്നും ഫിറോസിന്റെ സഹോദരൻ PK Jubair വർഷങ്ങളായി രാസലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും ഫിറോസ് എന്തുകൊണ്ട് ഇക്കാര്യം പോലീസിനെ അറിയിച്ചില്ലെന്നും kt Jaleel ചോദിക്കുന്നുണ്ട്. അറിഞ്ഞിട്ടും വസ്തുത ഫിറോസ് മറച്ചുവെച്ചത് തെറ്റല്ലേ? എത്രയോ ചെറുപ്പക്കാരെ ഫിറോസിന്റെ അനുജൻ ലഹരി മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബുജൈറിന്റെ നിഗൂഢ യാത്രകൾ പോലീസ് അന്വേഷിക്കണം. ഫിറോസിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്? അനുജന്റെ ലഹരി ഇടപാടുമായി ഫിറോസിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ ആകുമോ എന്നും kt Jaleel ചോദിക്കുകയുണ്ടായി. PK ഫിറോസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകും. ഒരു പണിയുമില്ലാത്ത ഫിറോസ് എങ്ങനെ 1 കോടി ചെലവാക്കി വീട് വെച്ചു? ഫിറോസ് സാമ്പത്തിക സ്രോതസ് വെളിപ്പെടുത്തണം. വയനാട് പുനരധിവാസം മുസ്ലിം ലീഗ് കാണുന്നത് വളരെ ലാഘവത്തോടെയാണ്. ഒരു വീട് പണി പോലും തുടങ്ങാൻ ആയില്ലല്ലോ. മതസംഘടനകൾ എന്തുകൊണ്ട് ലീഗിനെ ഉപദേശിക്കില്ലെന്നും kt Jaleel കൂട്ടിച്ചേർത്തു. താൻ യൂത്ത് ലീഗ് സെക്രട്ടറി സ്ഥാനത്തിരുന്നിട്ടുള്ള ഒരാളാണ്. അവിടെ ഇരുന്നാണ് ഫിറോസ് ഈ തോന്നിവാസം കാണിക്കുന്നത്. അപ്പോൾ താൻ പ്രതികരിക്കണ്ടേ എന്നും kt Jaleel ചോദിക്കുകയുണ്ടായി. ലഹരിമരുന്ന് കേസിൽ കുന്നമംഗലം സ്വദേശി റിയാസിനെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളുടെ മൊഴിയിൽ നിന്നാണ് ബുജൈറിന്റെ ലഹരി മരുന്ന് ബന്ധം വ്യക്തമായതെന്ന് കുന്നമംഗലം പോലീസ് അറിയിക്കുന്നുണ്ട്. റിയാസും ബുജൈറും ലഹരി ഇടപാട് നടത്തിയതിന്റെ വാട്സാപ്പ് ചാറ്റും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ ചെന്നപ്പോൾ PK Bujair പോലീസിനെ കയ്യേറ്റം ചെയ്യുകയുണ്ടായി. ബുജൈറിനെതിരെ BNS 132, 121 വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളടക്കം ചേർത്താണ് കേസ്. ലഹരി ഉപയോഗത്തിനായുള്ളതെന്ന് സംശയിക്കുന്ന വസ്തുക്കൾ ബുജൈറിന്റെ കാറിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുന്നമംഗലം പോലീസാണ് ബുജൈറിനെ അറസ്റ്റ് ചെയ്തത്. ഇന്നലെയാണ് ലഹരി മരുന്ന് പരിശോധനയ്ക്കിടെ പോലീസിനെ ബുജൈർ കയ്യേറ്റം ചെയ്തത്. ലഹരി മരുന്ന് ഇടപാട് നടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു വാഹന പരിശോധന ഉണ്ടായിരുന്നത്. ബുജൈറിന്റെ കയ്യിൽ നിന്നും ലഹരി മരുന്ന് കണ്ടെടുത്തിട്ടില്ല എങ്കിലും ലഹരി ഇടപാട് നടത്തിയതിന് തെളിവുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇടപാട് നടത്തിയെന്ന വിവരം മറ്റൊരു പ്രതിയിൽ നിന്നും ലഭിച്ചുവെന്നും പോലീസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്.